ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് ആർച്ച് പാലമായി അറിയപ്പെടുന്നത് തൊള്ളായിരത്തി പതിമൂന്നിൽ പണി ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വി എച്ച് എമറാൾഡ് നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച മൂവാറ്റുപുഴ പാലമാണ്. എന്നിരുന്നാൽ പോലും ഏഷ്യയിലെ ആദ്യത്തെ ക്ലാസ് എ ആർച്ച് പാലമായി അറിയപ്പെടുന്നത് ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും നാല് പോയിൻറ്റ് ഒൻപത് മീറ്റർ വീതിയുമുള്ള നേര്യമംഗലം പാലമാണ്. ഇതിന് അഞ്ച് വലിയ സ്പാനുകളുമുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്നും ഇടുക്കിയിലേക്ക് കയറുന്ന കവാടം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പണി പൂർത്തിയാക്കി മാർച്ച് രണ്ടിന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്ത ഈ പാലം അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രകൃതിക്ഷോഭത്താൽ അന്നത്തെ ആലുവ മൂന്നാർ റോഡ് നാമാവശേഷമായപ്പോൾ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് തുലാമാസത്തിൽ ആരംഭിച്ച റോഡ് നിർമ്മാണം ആയിരത്തി ഒരുന്നൂറ്റി ആറ് മീനമാസത്തിൽ അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിഭായി റോഡ് യാത്രികർക്കായി തുറന്നു കൊടുത്തു. എന്നാൽ പെരിയാർ പുഴയ്ക്ക് കുറുകെയായിട്ടുള്ള യാത്ര അത്ര സുഗമമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നേര്യമംഗലം പാലം എന്ന ഒരു ആശയം ഉടലെടുത്തത്. നേര്യമംഗലം പാലത്തിൻ്റെ ഇപ്പുറം വനമേഖല ആയതുകൊണ്ട് തന്നെ യാത്രക്കാർ മറുകരയെത്തുമ്പോൾ തണുത്ത കാലാവസ്ഥയാണ് യാത്രക്കാരെ വരവേൽക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഈ ഈ പാലത്തിനുണ്ട്.